P Jayachandran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പാട്ടിൻ്റെ നിലാവാണ്. ജീവിതത്തിൽ നാം ഇന്നേ വരെ കേട്ടിട്ടുള്ള മലയാള ഗാനങ്ങളിൽ ഏറ്റവും ഭാവാത്മകമായി പാടുന്ന ഭാവഗായകനാണ് ജയേട്ടൻ. പാട്ടിലാ നിലാവിൻ്റെ കുളിരുണ്ട്, ആ നിലാവിൻ്റെ സുഗന്ധമുണ്ട്. ജയേട്ടൻ പാടിയ ഓരോ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ യൗവന എന്ന് പറയുക കൗമാരസ്വരമാണ്. ഇത്രയധികം പ്രണയ എന്താ പറയുക ഒരു അതിൻ്റെ ഒരു ഭാവമുള്ള മറ്റൊരു ശബ്ദം മലയാളത്തിലില്ല. പക്ഷേ ജയേട്ടൻ്റെ ഭൗതിക ശരീരം മാത്രമേ പോയിട്ടുള്ളൂ, ജയേട്ടൻ്റെ പാട്ടുകൾ ഇവിടെ ഉണ്ട്. നമ്മളൊരു നമ്മുടെ മൊബൈൽ ഫോൺ എടുത്ത് വെറുതെ ഒന്ന് തൊടുക പോലും വേണ്ട, പാട്ടുകൾ ഓരോന്നായി വരും. ആദ്യം പാടിയ ഒരു മുല്ലപ്പൂമാലയുമായി എന്ന അറുപത്തഞ്ചിലെ പാട്ട് മുതൽ അദ്ദേഹം പുറത്തേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന പാട്ടിലൂടെയാണ്, ദേവരാജ സംഗീതത്തിലൂടെ. അപ്പോൾ എല്ലായ്പ്പോഴും ജയേട്ടൻ്റെ പാട്ടിൻ്റെ ഒരു ഒരു ഭാവാത്മകതയും അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലുള്ളൊരു കാമുക ഭാവവും എന്നും നിലനിൽക്കുന്നതാണ്. പിന്നെ ഒരു വലിയ ഗുരുവായൂരപ്പ ഭക്തനാണ്. സ്വർഗവാതിൽ ഏകാദശിയുടെ സന്ധ്യയ്ക്ക്, ഇന്നലെ സന്ധ്യയ്ക്കാണ് സ്വർഗവാതിൽ ഏകാദശി തുടങ്ങിയത്. ഇന്നലെ ഏഴേ മുക്കാലിനാണ് മരിക്കുന്നത്. അവിടെയും അദ്ദേഹത്തെ ദൈവം സ്വർഗവാതിൽ തുറന്നു കൊണ്ടുപോയി എന്നാണ് ആരാധകരായ എന്നെപ്പോലുള്ളവർക്ക് പറയാനുള്ളത്. ജയേട്ടനെ പോലെ ഇത്രയും മലയാള ഭാഷയുടെ ചന്തം മനസ്സിലാക്കി അതിഗംഭീരമായി റെൻഡർ ചെയ്യുന്ന പാട്ടുകാർ വളരെ അപൂർവമാണ്. അതിമനോഹരമാണ് മലയാളത്തിലുള്ള അദ്ദേഹത്തിൻ്റെ റെൻഡറിങ്. അതുപോലെ തന്നെ തമിഴ് പാട്ടുകളിലും ഇപ്പോൾ ഇളയരാജയുടെ പാട്ടായാലും എം എസ് വി സാറിൻ്റെ പാട്ടായാലും അതിലും അദ്ദേഹത്തിൻ്റെ ഒരു ഭാവ സൗന്ദര്യം വളരെ മനോഹരമാണ്. പിന്നെ കന്നഡ പാട്ടുകളായാലും തെലുങ്ക് പാട്ടായാലും എല്ലാത്തിലും അദ്ദേഹത്തിൻ്റെതായ ഒരു ആ ഭാവനിലാവിൻ്റെ ഒരു കയ്യൊപ്പ് അദ്ദേഹം പതിപ്പിക്കും. ജയചന്ദ്രൻ തന്നെയാണ്, അതൊരു ഭാവചന്ദ്രനാണ്, അതൊരു മധുചന്ദ്രികയാണ്. ഇപ്പോഴും എനിക്ക് ഇതൊക്കെ പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു തേങ്ങല എനിക്ക് വ്യക്തിപരമായി അത്രയും അടുപ്പം. അതായത് അദ്ദേഹത്തിൻ്റെ വലിയ ശക്തമായ നിറത്തിലുള്ള തിരിച്ചുവരവിന് ശേഷം അദ്ദേഹം നടത്തിയ ഒട്ടനവധി പരിപാടികളുടെ ഒരു അവതാരകനായിട്ടും അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ച ഒരാളായിട്ടും അദ്ദേഹത്തിന് വേണ്ടി ഒരു ചാനലിന് വേണ്ടി നൂറോളം എപ്പിസോഡുകൾ ചെയ്ത ഒരാളായിട്ടും വലിയ സൗഹൃദമായിരുന്നു. എൻ്റെ വീട്ടിൽ വന്നിരിക്കും, ഒഴിവ് സമയത്ത് വന്നിരുന്ന് ഞങ്ങളിങ്ങനെ മുഹമ്മദ് റാഫിയുടെ പാട്ടുകളാണ് ഏറ്റവും ഇഷ്ടം. മുഹമ്മദ് റാഫിയുടെ പാട്ട് ജയേട്ടൻ പാടുന്ന കേൾക്കണം. മുഹമ്മദ് റാഫി നമുക്ക് നൽകിയ ഭാവാത്മകത എന്ന് പറയുന്നത് ഒരല്പം പോലും ചോർന്നു പോകാതെ അതിമനോഹരമായ റെൻഡറിങ് ആണ്. പിന്നെ ഇഷ്ടഗായിക സുശീലാമ്മയാണ്. സുശീലാമ്മയുടെ പാട്ടുകളും മുഹമ്മദ് റാഫി സാറിൻ്റെ പാട്ടുകളും എം എസ് വിശ്വനാഥ് സാറിൻ്റെ പാട്ടുകളും ദേവരാജ മാസ്റ്ററുടെ പാട്ടുകളും ഉണ്ടെങ്കിൽ ജയേട്ടൻ ആർക്കും ഒരു കുഞ്ഞിനെ പോലെ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ പലരും റെക്കോർഡിങ്ങിന് വേണ്ടി എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ പറയും, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, മുഹമ്മദ് റാഫിയുടെ പാട്ടിനെ പറ്റി സംസാരിക്കുക, സുശീലാമ്മയുടെ പാട്ടിനെ കുറിച്ച് സംസാരിക്കുക, എം എസ് വി സാറിൻ്റെയും ദേവരാജ മാസ്റ്ററുടെ പാട്ടിനെ പറ്റി സംസാരിക്കുക. നിഷ്പ്രയാസം ജയേട്ടനെ നമുക്ക് കൂടെ കൊണ്ടുപോകാം.
മാത്രമല്ല, അദ്ദേഹം പറയുന്ന എല്ലാവരോടും കൊടുക്കുന്നൊരു ഉപദേശം പാട്ടുകാരോട് പറയുന്നത്, നിങ്ങൾ സംഗീതം, ജയേട്ടൻ സംഗീതം പഠിച്ചിട്ടില്ല, നിങ്ങൾ സംഗീതം പഠിക്കണ്ട, നിങ്ങൾ കേട്ടാൽ മതിയാണ്, നല്ല കേൾവിക്കാരാവുക എന്നാണ് ജയേട്ടൻ്റെ അഡ്വൈസ്. അതിലൂടെ ഒരുപാട് പേര് വളർന്നു വന്നിട്ടുണ്ട് ജയേട്ടൻ്റെ ഈ അഡ്വൈസോട് കൂടി. ഇപ്പോഴും പുതിയതായി പാടുന്ന പല ആളുകളുടെ ശബ്ദത്തിലും ജയേട്ടൻ്റെ ഒരു റെൻഡറിങ് ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് പാട്ട് ഗായകരെ ഞാൻ കേട്ടു. ജയേട്ടൻ നമ്മുടെ ഹൃദയത്തിലിരുന്നു കൊണ്ട് പാടുന്നയാളാണ്. അതൊരു ഹൃദയസ്വരാണ്. അത് ഹൃദയേശ്വരിക്കും ഏ അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, എല്ലാതരം ഭാവങ്ങളും. ഇപ്പോൾ ഒന്നിനി ശ്രുതി താഴ്ത്തി എന്ന ദേവരാജൻ മാസ്റ്റർ വയൻവി ഒരുക്കിയ പാട്ട് എല്ലാ മലയാളികൾക്കും പ്രിയപ്പെട്ടതാണ്. അത് കുഞ്ഞിനെ പാടി ഉറക്കാം, കാമുകിയെ പാടി ഉറക്കാം, ഭാര്യയെ പാടി ഉറക്കാം. അപ്പം അങ്ങനെ എന്താ പറയുക, വ്യത്യസ്ത തലങ്ങളെ സ്പർശിച്ച പാട്ടുകൾ. അത് അതിനകത്ത് മറ്റെന്താ പറയേണ്ടത്, ഭക്തിഗാനങ്ങളുണ്ട്. പിന്നെ മറ്റൊന്ന്, ഭക്തിഗാനമായാലും ലളിതഗാനമായാലും ചലച്ചിത്രഗാനമായാലും ജയേട്ടൻ പാടിക്കഴിഞ്ഞാൽ അത് ഹിറ്റാണ്. ഇപ്പോൾ ചലച്ചിത്രഗാനങ്ങളുടെ ഒരു ലെവലിൽ വരില്ല ലളിതഗാനങ്ങൾ ഭക്തിഗാനങ്ങളൊക്കെ പറയുമെങ്കിലും ഇപ്പോൾ എൺപത്തൊന്നിലിറങ്ങിയ പുഷ്പാഞ്ജലി എന്ന് പറയുന്ന ആൽബം ഇപ്പോഴും ആളുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.